ബെർലിനിലെ പകലിൽ ഞങ്ങൾ ആദ്യം പോയത് ബെർലിൻ ഡൗൺ ടൗണിലേക്ക് തന്നെയാണ് കേട്ടോ. പിന്നീട് അവിടെ കാണാൻ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബെർലിൻ വാളാണ്. ഈസ്റ്റ് ജർമ്മനിയിൽ നിന്നും വെസ്റ്റ് ജർമ്മനിയിൽ നിന്നും തിരിച്ച് ആ വാളിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ ധാരാളമുണ്ട്. പിന്നെ ബെർലിൻ കത്തീഡ്രൽ, പിന്നെ ബ്രാൻഡൻബർഗ് ഗേറ്റ് എല്ലാം ഞങ്ങൾ പോയി കണ്ടു. ഈഫൽ ടവർ പാരീസിൽ കാണുന്ന പോലെ ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും ബെർലിൻ ടവറും കാണാം കേട്ടോ. പക്ഷേ ഏറ്റവും പ്രധാനം ഈസ്റ്റ് സൈഡ് ഗാലറി എന്നറിയപ്പെടുന്ന ബെർലിൻ മതിലിൻ്റെ ഇപ്പോഴുള്ള ഒരു ഭാഗമല്ല, ഒരു അവശിഷ്ടമാണ്. അതിപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആർട്ട് ഗാലറിയാണ്. അത് കാണാനായിട്ട് ഇഷ്ടംപോലെ ആളുകളാണ് വരുന്നത്.
ബെർലിൻ വാളിന്റെ വലിയൊരു ഭാഗം ഇപ്പോഴും ബെർലിനിലുണ്ട്. അപ്പോൾ ആ ഭാഗം ഒന്നര കിലോമീറ്ററോളം വരുന്ന ആ ഭാഗം ഒരു വലിയ ആർട്ട് ഗാലറി ആയിട്ട് മാറ്റിയേക്കാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ആർട്ടുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. കഴിഞ്ഞ കൊല്ലം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത ഒരു ഫോട്ടോ സ്പോട്ടാണ് ഈ ഗാലറി.